ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Agaro Ace wet and dry vacuum ക്ലീനറിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് 21 ലിറ്റർ ആണ് കേട്ടോ. പൊതുവേ ഉള്ള വാക്വം ക്ലീനറിന് വ്യത്യസ്തമായിട്ടുള്ളൊരു വാക്വം ക്ലീനറാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു 2 in 1 vacuum cleaner ആണെന്ന് തന്നെ പറയാം. അതായത് ഡ്രൈ അല്ലാതെ വെറ്റായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ക്ലീൻ ആക്കാം. പുറമെ ഇത് ഡസ്റ്റ് വലിച്ചെടുക്കുക മാത്രമല്ല, ഇതിൽ നിന്ന് എയർ നല്ല പ്രഷറിൽ തന്നെ പുറത്തേക്കാക്കിയിട്ട് നമുക്ക് ഡസ്റ്റ് എന്ത് ചെയ്യുക, പുറത്തോട്ട് തള്ളാനും ഇത് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ കാണുന്നത് നമ്മുടെ ഈ ഒരു ഹോസ് പൈപ്പാണ്. അതിനുശേഷം ഇതാ ഇത്രയും പ്രോഡക്ട്സ് അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിനി പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ബ്ലോവർ ഔട്ട്ലെറ്റ് കേട്ടോ. ഇത് നമുക്ക് മെയിൻ യൂണിറ്റിൽ കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇതാണ് അബ്സോർബിംഗ് ബ്രഷ്. നമ്മൾ വെള്ളമൊക്കെ വലിച്ചെടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതാണ് മൾട്ടി പർപ്പസ് ബ്രഷ് കേട്ടോ. ഇത് നമ്മൾ മാട്രസ്, സോഫാസ്, കുഷൻസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അടുത്തതാണ് ക്രവീസ് ബ്രഷ്, നമ്മൾ കോർണർ എഡ്ജുകളും ടൈറ്റ് സ്പോട്ടുകളൊക്കെ ക്ലീൻ ചെയ്യാൻ. പിന്നെ ഈ കാണുന്നതാണ് ഫ്ലോർ ബ്രഷ് കേട്ടോ. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർപ്പറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇതിമിങ്ങനെ നെക്കിയാൽ നമുക്കിതിലൊരു ബ്രഷും പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഫ്ലോർ മാത്രമല്ല, നമുക്ക് കാർപ്പറ്റൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ബ്രഷ് കണ്ടോ, ഇത് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഉള്ളിലോട്ട് വലിച്ചെടുക്കുകയും ചെയ്യാം. ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് തന്നെ പറയാം. പിന്നെ യൂസർ മാനുവൽ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൽ കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ വാറൻറ്റി കാർഡും അതുപോലെ തന്നെ എക്സ്റ്റെൻഡബിൾ ട്യൂബും ആണ് ഉള്ളത് കേട്ടോ. പിന്നെ ഈ കാണുന്ന മെയിൻ യൂണിറ്റും ഇങ്ങനെയാണ് ബോക്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലാണ് ഈ ഒരു വാക്വം ക്ലീനർ വന്നിട്ടുള്ളത്. ഇതിന്റെ മോഡൽ എയ്സ് ആണ് കേട്ടോ. Agaro Ace wet and dry vacuum cleaner ആണിത്. ഇതിന്റെ സക്ഷൻ പവർ വരുന്നത് 21.5 kPa ആണ് കേട്ടോ. 21 ലിറ്റേഴ്സ് ടാങ്ക് കപ്പാസിറ്റി ആണ്. അതുപോലെ തന്നെ വാഷബിൾ 3 ലിറ്റർ ഡസ്റ്റ് ബാഗും ഇതിലുണ്ട് കേട്ടോ. ഇതിന്റെത് 5 മീറ്റേഴ്സ് ലോങ് പവർ കോഡാണ് കേട്ടോ. 1600 വാട്ട് പവറുമാണ് ഇതിനുള്ളത്. നമ്മൾ വീടിന്റെ ഉള്ളും അതുപോലെ തന്നെ ആ ഒരു ഏരിയകളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു 5 മീറ്റേഴ്സ് തന്നെ ധാരാളമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഒരു ഇതിമക്കും കണക്ട് ചെയ്യാനും പറ്റും. ഇതിന്റെ രണ്ട് സൈഡിലും നല്ലൊരു അടിപൊളി ലോക്കിംഗ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പെട്ടെന്നൊന്നും ഇത് ഓപ്പൺ ആവില്ല, നമ്മളൊരു സഹായമില്ലാതെ ഇതൊരിക്കലും ഓപ്പൺ ആവില്ല. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ അതിന്റെ ആ ഒരു ഇതിമയാണ്. പിന്നെ ഇതിന്റെ ടോപ്പ് കവറുമേയാണ് ഇതിന്റെ മെയിൻ മോട്ടർ വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇതിന്റെ മെയിൻ മോട്ടർ കേട്ടോ. അത് നമുക്കങ്ങനെ ഹാൻഡിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ നല്ല വെയിറ്റ് ആയിട്ടൊക്കെ തോന്നും കേട്ടോ. ഇത് അത്രത്തോളം വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ ഡസ്റ്റ് ബാഗ് വരുന്നത് കേട്ടോ. ഈ കാണുന്ന വൈറ്റ് കളറാണ് ഇതിന്റെ ഡസ്റ്റ് ബാഗ്.
ഇത് നമുക്ക് ആവശ്യാനുസരണം പുറത്തോട്ട് എടുക്കാനും വാഷ് ചെയ്യാനൊക്കെ പറ്റും. എപ്പോഴെപ്പോഴും വാഷ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കൊട്ടി ക്ലീൻ ചെയ്താൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് കേട്ടോ. മുകളിൽ നല്ലൊരു കവർ കോട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. പൊടിയും അതുപോലെ തന്നെ വെള്ളമൊന്നും ഉള്ളിലോട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാവാം. ഇതിൻ്റെ ടോപ്പിലായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം പൊക്കിങ്ങാണ്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഇതിൻ്റെ അടിയിലായിട്ടാണ് ഇതിൻ്റെ സ്വൈവൽ വീല് വരുന്നത് കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും തിരിക്കാനും ഇതാക്കാനൊക്കെ നമുക്ക് പറ്റും. അതായത് വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇതിൻ്റെ ഡസ്റ്റ് ബാരൽ നല്ലൊരു സ്റ്റൈലിഷ് സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസും അതുപോലെ തന്നെ ടോപ്പ് കവറും നല്ലൊരു അടിപൊളി പ്ലാസ്റ്റിക് മെറ്റീരിയലിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക് ആണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ ബ്ലോവർ ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, അത് ഇതാ മുകളിൽ ഈ ഒരു ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഇത് നിൽക്കുക. അടുത്തത് നമുക്കിതിൻ്റെ ഹോസ് പൈപ്പ് സക്ഷൻ ഇൻലെറ്റിൽ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതിലൊരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ ഒരു ലോക്ക് സിസ്റ്റം കറക്റ്റായിട്ട് ഉള്ളിലോട്ട് ചെയ്താൽ മതി. അതുമ്മേ തന്നെ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ ഏറെക്കുറെ റെഡിയായി കേട്ടോ. പിന്നെ ഈ ഒരു ഹോസ് പൈപ്പുമ്മ തന്നെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. നമുക്ക് സോഫ്റ്റായിട്ടും പവർഫുള്ളായിട്ടും ഓപ്പൺ ആയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളിലോട്ട് പൊടി വലിച്ചെടുക്കുക. നല്ല പവറിൽ വലിച്ചെടുക്കണമെങ്കിൽ ഇതാ ഈ ഒരു ഹോൾ ഇങ്ങനെ അടച്ചിടണം കേട്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ എക്സ്റ്റെൻഡബിൾ ട്യൂബ് ഉണ്ടല്ലോ, ഇത് ഇതുമൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടുകയും ചെയ്യാം, അതുപോലെ തന്നെ കുറക്കും ചെയ്യാം കേട്ടോ. ആ ഒരു നമ്മളിവിടെ കൊത എന്നാണ് ആ ഒരു ഇതിന് പറയുക, അത് കാണുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഏത് ഭാഗമാണോ ക്ലീൻ ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ബ്രഷുകൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്ലോർ ബ്രഷാണ് ആദ്യം കണക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ ഒരു പവർ കോഡ് ഒന്ന് ശരിയാക്കിയതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് സ്വിച്ച് ഓൺ ചെയ്യാം കേട്ടോ. ചെറിയ കോർണർ സ്പേസിലും അതുപോലെ തന്നെ ടൈറ്റ് സ്പോട്ട്സിലൊക്കെ ഉപയോഗിക്കാൻ ഇതുപോലത്തെ ക്രെവിസ് ബ്രഷാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഇവിടെ പിന്നെ ആൾറെഡി കുറച്ച് പഴകിയതാണ്, അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്. പക്ഷേ എങ്കിലും അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പൊടിയും ഗ്ലാസിൻ്റെ പൊടിയൊക്കെ ഇങ്ങ് പോരും. പിന്നെ അതുപോലത്തെ ഇതുപോലത്തെ കോർണർ അല്ലെങ്കിൽ ഉള്ളിൽ നിന്നൊക്കെ വലിച്ചെടുക്കാൻ ഇത് ഉപകരിക്കും.
പിന്നെ മാട്രസും അതുപോലെ തന്നെ സോഫാസ് കുഷൻസൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ബ്രഷാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഞാൻ ഈ സോഫ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരുപാട് പൊടിയൊന്നും തോന്നൂല കേട്ടോ. പക്ഷേ ഇതൊന്ന് ക്ലീൻ ചെയ്തെങ്ങാണ്ട് ഈ ഒരു ബക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴാണ് അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമുക്കിങ്ങനെ കണ്ണുകൊണ്ട് കാണൂല, പക്ഷേ ഉള്ളിൽ നല്ലോണം പൊടിയുണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് അത്യാവശ്യം നന്നായിട്ട് പവർ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിനനുസരിച്ച് ഇത് വലിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിയുണ്ട്. വളരെ കുറച്ച് ഭാഗം ക്ലീൻ ചെയ്തപ്പോഴേക്കന്നെ. ഇനി നമുക്കിതിൻ്റെ ആ വെള്ളം ഒന്ന്, അതായത് അബ്സോർബിങ് ബ്രഷ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വെള്ളം ഇതിൽ നിന്ന് എത്രത്തോളം വലിച്ചെടുക്കും, എത്രത്തോളം നന്നായിട്ട് ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഒരു യെല്ലോയിഷ് കളറിലുള്ളൊരു വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാതെ എന്താ പറയുക, നമ്മളിതിനായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ വെള്ളം നന്നായിട്ട് തന്നെ വലിച്ചെടുക്കുന്നുണ്ട്. നമ്മളവിടെ ഒരു തുടച്ച ഫീലിംഗ് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എത്രത്തോളം പുറത്തോട്ട് കാറ്റ്, അതായത് ബ്ലോയിങ് ചെയ്യുന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഹോസ് പൈപ്പ് ഇവിടുന്നൊന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് മുകളിൽ ബ്ലോവർ ഔട്ട്ലെറ്റിൻ്റെ അവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ബ്ലോവർ ഔട്ട്ലെറ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഊരിയ ബ്ലോവർ ഔട്ട്ലെറ്റ് നമ്മളെ സക്ഷൻ ഇൻലെറ്റിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതാ ജസ്റ്റ് ഇവിടെ കുറച്ച് ഇലകളൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണാക്കിയപ്പോൾ തന്നെ കണ്ടു നല്ല പവർ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇനി മോളെ ആ ഒരു ഷൂ ഒക്കെ ആ ഒരു പവർ തന്നെ അങ്ങ് ചാടി പോകുന്നുണ്ട്. കണ്ടോ, ഇത്രയും പെട്ടെന്ന് ക്ലീൻ ആവുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ കട്ടൊക്കെ പതിച്ച് ചെറിയ മുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിത് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പൊടി വരെ പോയിട്ട് ഫുള്ളായിട്ട് ക്ലീനായി കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മുറ്റടിച്ചോരിയതിലേറെ വൃത്തിയാവും കേട്ടോ. നമ്മളിവിടെയൊക്കെ നമ്മൾ സാധാ ചൂലോണ്ടാണല്ലോ അടിച്ചു വരിക, പക്ഷേ ഇത് അതിലേറെ പൊടിയും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയായി അങ്ങ് പോയി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പൊടി വലിച്ചെടുക്കലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇത് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ ഒരു ഡസ്റ്റ് ബാഗും കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും ഒന്ന് വെള്ളം ഉപയോഗിച്ചും കണ്ട് തന്നെ ക്ലീൻ ചെയ്യുക. എപ്പോഴൊന്നും വെള്ളം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇടയ്ക്കൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ നമ്മൾ വെള്ളമൊക്കെ വലിച്ചെടുത്തതുണ്ടെങ്കിൽ അതും വെള്ളം ഉപയോഗിച്ചും കണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തും കണ്ട് ഉണക്കി വെക്കണം കേട്ടോ. എപ്പോഴും ഇത് ക്ലീനായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കണം. പിന്നെ ഇതിൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നന്നായിട്ട് ക്ലീനാക്കി വെക്കുക കേട്ടോ. ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് മാത്രം വെള്ളം ഉപയോഗിച്ചും കണ്ട് കഴുകാതിരിക്കണം. Agaro wet and dry vacuum ക്ലീനറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയത്. ഞാൻ ഏകദേശം ഒരു 5 സംതിങ്ങിന് വാങ്ങിയതാണ് കേട്ടോ. 5999, ഏകദേശം 6000-ലാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇത് ആമസോണിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഓഫറിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെറ്റായിട്ടുള്ളതും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഏരിയകളിലൊക്കെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. പുറത്തോട്ടും ബ്ലോ ചെയ്തുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്കിത് ബുദ്ധിമുട്ടായി തോന്നിയത് അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ ഇതിന്. ഇതിനെന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ ഇത് നേരെയാക്കി കിട്ടാൻ നമ്മളെ നാട്ടിൽ കുറച്ച് പ്രയാസകരമായിരിക്കും.
ബാക്കി എല്ലാതും എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.